ശബരിമലയിലെ പ്രഭാവലയത്തിലെ സ്വർണവും കൊള്ളയടിക്കപ്പെട്ടതായി എസ് ഐ ടി സ്ഥിരീകരിച്ചു. ഏഴ് പാളികളിലെ സ്വർണമാണ് നഷ്ടമായത്. പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, ബെല്ലാരിയിലെ റോദം ജ്വല്ലേഴ്സ് ഉടമ ഗോവർദ്ധൻ, സ്മാർട്ട് ക്രിയേഷൻ ഉടമ പങ്കജ് ഭണ്ഡാരി എന്നിവരുടെ കസ്റ്റഡി അപേക്ഷയിലാണ് എ ഐ ടി കാര്യം വ്യക്തമാക്കിയത്. കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയ്ക്ക് പുറമെയാണ് പ്രഭാവലയത്തിലെ സ്വർണം നഷ്ടമായ വിവരവും പുറത്തുവരുന്നത്. പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ എന്നിവരിൽ നിന്നാണ് എസ് ഐ ടിക്ക് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശാൻ എന്ന വ്യാജേന പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും തട്ടിപ്പ് നടത്തിയത്. ശിവരൂപങ്ങളും വ്യാളിരൂപങ്ങളും കൊത്തിവെച്ച പ്രഭാമണ്ഡലത്തിലെ സ്വർണവും ദശാവതാര രൂപങ്ങൾ പതിപ്പിച്ച പാളികളിലെ സ്വർണവും രാസമിശ്രിതം ഉപയോഗിച്ച് വേർതിരിച്ചിട്ടുണ്ടെന്നും എസ് ഐ ടി ചൂണ്ടിക്കാട്ടി. ദേവസ്വം സ്വത്ത് സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ ഉദ്യോഗസ്ഥർ പ്രതികളുമായി ചേർന്ന് അന്യായ ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചെന്നും കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ നൂറ്റി ഒൻപത് ഗ്രാമോളം സ്വർണം പണിക്കൂലിയായി പങ്കജ് ഭണ്ഡാരി കൈപ്പറ്റി. ബാക്കി സ്വർണം കട്ടകളാക്കി മാറ്റി ഗോവർദ്ധന് കൈമാറി. പ്രാഥമിക കണക്കുകൾ പ്രകാരം തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഗ്രാം സ്വർണം ഇത്തരത്തിൽ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. വി എസ് എസ് സിയിലെ പരിശോധനാ ഫലം വരുന്നതോടെ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വ്യക്തത വരും. അതേസമയം ശബരിമല സ്വർണ്ണക്കവർച്ച മുൻ ദേവസ്വം മന്ത്രിയും സി പി എം നേതാവുമായ കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റും ഉടൻ ഉണ്ടായേക്കും. കടകംപള്ളി സുരേന്ദ്രന്റെ സാമ്പത്തിക ഇടപാടുകളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധവും എസ് ഐ ടി നിരീക്ഷിക്കുന്നുണ്ട്. U D F convener Adoor പ്രകാശിൽ നിന്നും അന്വേഷണ സംഘം മൊഴിയെടുക്കും എന്നാണ് ലഭിക്കുന്ന വിവരം.